ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഏറ്റവും ഉറ്റ സുഹൃത്തുക്കൾക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ അറിവുകളായിരിക്കും പകർന്നു കൊടുക്കുക. അതാണ് അർജുനന് ഭഗവാൻ തന്റെ ഉറ്റ സുഹൃത്തിന് ഏറ്റവും പരമരഹസ്യമായിരിക്കുന്ന ഉത്കൃഷ്ടമായ ഉപദേശസാരങ്ങൾ പറയുന്നു. അത് നീ കേട്ടാലും എന്നാണ് പറയുന്നത്. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചം ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി ദേഹിതം. കേട്ടാലും വീണ്ടുമെൻ വാക്യം ഗൂഢമെല്ലാറ്റിലുത്തമം എന്നുറ്റ സ്നേഹിതൻ നീയെൻ നോർത്തും നിൻഹിതമോതിടാം. ഉറ്റ സുഹൃത്തിന് നന്മ വരുന്ന വിധത്തിലുള്ള വാക്കുകളായിരിക്കും ഒരു യഥാർത്ഥ സുഹൃത്ത് പറയുക. അതാണ് ഉറ്റ സുഹൃത്തിന്റെ ലക്ഷണമാണ് ഇവിടെ അർജുനനും ശ്രീകൃഷ്ണനും തമ്മിൽ. കേട്ടാലും വീണ്ടുമെൻ വാക്യം, എന്റെ വാക്കുകൾ വീണ്ടും നീ കേൾക്കൂ. പരമ രഹസ്യങ്ങളിൽ വെച്ച് പരമരഹസ്യമായ വാക്കുകൾ, ഇതുവരെ ഒരാളോടും പറഞ്ഞിട്ടില്ലാത്ത വാക്കുകൾ ഞാൻ നിന്നോട് പറയാം. കാരണം നീ എന്റെ ഉറ്റ മിത്രമാണ്, ഉറ്റ സ്നേഹിതനാണ്. അതുകൊണ്ട് ഞാൻ ഏറ്റവും ഹിതമായ കാര്യങ്ങൾ നിന്നോട് പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടം ഒരു വിശ്വസ്തനായ ഉത്കൃഷ്ടനായ ഒരു സുഹൃത്തിനെ കൈവരിക്കുക എന്നതാണ്. അത്തരത്തിലുള്ള സുഹൃത്ത് നമ്മുടെ ശ്രേയസ്സിനെ മാത്രമേ ലക്ഷ്യം വയ്ക്കൂ. നമ്മിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അവർ ഒന്നും പ്രതീക്ഷിക്കുകയില്ല. എന്നാൽ നമ്മുടെ ശ്രേയസ്സാണ് സദാ അവർ ലക്ഷ്യമാക്കുന്നതും. അതിന് അവർ സ്വയം തന്നെ തന്നെ തന്റെ സുഹൃത്തിന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു സുഹൃത്ത് ബന്ധമാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ളത്. അതുപോലെ ഒരു ഭക്തനും ഭഗവാനും എപ്രകാരമായിരിക്കണം എന്ന് കാണിക്കുന്നതാണ് കുചേലനും ശ്രീകൃഷ്ണനും തമ്മിൽ.
തന്റെ ഭക്തന് വേണ്ടി ഭഗവാൻ എന്തെല്ലാം ത്യാഗങ്ങളാണ് അനുഷ്ഠിക്കുന്നത്. അതുപോലെ ഒരു ഭക്തനാണെങ്കിൽ ഭഗവാന് വേണ്ടി ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു സമർപ്പണമാണ് ഒരു ഭക്തനെ ഭഗവാനിൽ ഉണ്ടാവേണ്ടത്. അതാണ് കുചേലനിൽ നമുക്ക് കാണുന്നത്. ഒന്നും തന്നെ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെടാഞ്ഞിട്ടും അദ്ദേഹത്തിന് വേണ്ടതെല്ലാം കൊടുക്കുക തന്നെ ചെയ്തു. തന്നെപ്പോലെ ആക്കിത്തീർത്തു. അതുപോലെയാണ് നമ്മെ തന്നെ ഭഗവാനിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ ഭഗവാന്റെ എല്ലാ കഴിവുകളും നമ്മളിലേക്ക് ഒഴുകാൻ തുടങ്ങും. നമ്മളും ഭഗവാനും രണ്ടല്ല എന്ന അവസ്ഥയാണ് പിന്നീടുണ്ടാകുന്നത്. ആ അവസ്ഥയാണ് നമ്മളും കൈവരിക്കേണ്ടത്. ആ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധമായിരിക്കണം നാമും ഈശ്വരനും തമ്മിൽ ഉണ്ടാകേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ശ്രേയസ്സുണ്ടാവുകയുള്ളൂ. കേട്ടാലും വീണ്ടുമെൻ വാക്യം ഗൂഢമെല്ലാറ്റിലുത്തമം എന്നുറ്റ സ്നേഹിതൻ നീയേ നോർത്തും നിൻഹിതമോതിടാം.